പ്രിയമുള്ളവരെ, Kerala Bhasha Institute പുതിയൊരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വരികയാണ്. പുസ്തകങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ ഗ്രാമങ്ങളിലും പുസ്തകവണ്ടി ഓടിയെത്തും.
ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഞ്ചരിക്കുന്ന പുസ്തകശാല ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ധാരാളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടും ഒരു പുസ്തകശാല എല്ലാ ഗ്രാമങ്ങളിലേക്കും എത്തുകയാണ്. തീർച്ചയായിട്ടും ഇതിന് നേതൃത്വം കൊടുത്ത ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ സത്യസാർ അടക്കമുള്ള എല്ലാവരോടും ഉള്ള സ്നേഹവും നന്ദി അറിയിക്കുന്നു.
പ്രധാനപ്പെട്ട സമ്മേളന നഗരികളിൽ, കോളേജുകളിൽ ഒക്കെ നമ്മളുടെ ഈ പുസ്തക വണ്ടി ഓടിയെത്തുകയും അവിടെയൊക്കെ പുസ്തക വിൽപ്പന നടത്തുകയും ജനങ്ങളിലേക്ക് പുസ്തകം എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ജനങ്ങൾക്ക് ഈ മലയാളത്തിൽ ശാസ്ത്രവിജ്ഞാനം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പരമമായ ലക്ഷ്യം സബലീകരിക്കുന്നതിനുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ വിലയുള്ള പുസ്തകങ്ങൾ, എന്നാൽ മൂല്യം കൂടുതലുള്ള പുസ്തകങ്ങളാണ് ഞങ്ങൾ വിൽപ്പനയ്ക്ക് എത്തിക്കുക. മറ്റ് പ്രസാധകരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ പുസ്തകം വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കും. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾക്ക് പുസ്തകങ്ങളുണ്ട്. അതുകൂടാതെ നിഘണ്ടുക്കളുണ്ട്, ഗ്ലോസറികളുണ്ട്. അങ്ങനെ ഒരുപാട് വ്യത്യസ്ത മേഖലകളിലുള്ള പുസ്തകങ്ങൾ, വൈജ്ഞാനിക കൃതികളാണ് ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. അതെല്ലാം വാങ്ങി ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.